ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഒറ്റപ്പാലം, അമ്പലപ്പാറ സമഗ്ര ശുദ്ധജല പദ്ധതികളുടെ പമ്പിങ്ങിൽ ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണം പിൻവലിച്ചു. പദ്ധതികളുടെ സ്രോതസ്സായ ഭാരതപ്പുഴയിലെ മീറ്റ്ന തടയണയിൽ ജലനിരപ്പ് ഉയർന്ന സാഹചര്യത്തിലാണ് ഇത്. ചരിത്രത്തിലാദ്യമായി തടയണ വറ്റിയതോടെയാണ് ഏപ്രിൽ അവസാന വാരം ശുദ്ധജല വിതരണ പദ്ധതികൾ കടുത്ത പ്രതിസന്ധിയിലായത്. ഒരു മോട്ടോർ ഉപയോഗിച്ച് മാത്രമായിരുന്നു പമ്പിംഗ്. കടുത്ത നിയന്ത്രണം തുടരുന്നതിനിടെയാണ് ഗായത്രി പുഴയിൽ കൊണ്ടാഴി ഭാഗത്ത് പാലം നിർമ്മാണം നടക്കുന്ന പ്രദേശത്ത് കെട്ടിനിന്നിരുന്ന വെള്ളം ചാലെടുത്ത് തടയണയിലേക്ക് എത്തിച്ചത്. ഇതിന് പിന്നാലെ ശക്തമായ വേനൽമഴ ലഭിച്ചതും മലമ്പുഴ ഡാമിൽ നിന്നുള്ള വെള്ളം തടയണ പ്രദേശത്തേക്ക് എത്തിത്തുടങ്ങിയതും നിയന്ത്രണം നീക്കുന്നതിൽ നിർണായകമായി. ഒറ്റപ്പാലത്തേക്കും അമ്പലപ്പാറയിലേക്കുമായി പ്രതിദിനം 19.5 MLD വെള്ളമാണ് ആവശ്യം. പ്രതിദിന ജലലഭ്യത 9 മില്യൺ ലിറ്റേഴ്സിലേക്ക് താഴ്ന്ന സാഹചര്യത്തിലായിരുന്നു ജലവിതരണത്തിൽ നിയന്ത്രണം. രണ്ടിടത്തും മേഖല തിരിച്ചായിരുന്നു ജലവിതരണം. വേനൽ മഴ കനിയുകയും മലമ്പുഴ ഡാമിൽ നിന്നുള്ള വെള്ളം എത്തുകയും ചെയ്തതോടെ ഭാരതപ്പുഴയിലെ ലക്കിടി തടയണയും നിറഞ്ഞു. ഇവിടുത്തെ ജലക്ഷാമത്തിനും പരിഹാരമായി.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.